ഇവിടെ ഇപ്പം ചിലപ്പോൾ ചിലർക്ക് ശവപ്പെട്ടി കച്ചവടക്കാരൻ്റെ മനോഭാവമാണ്. ശവപ്പെട്ടി കച്ചവടക്കാരൻ എപ്പോഴും സന്തോഷിക്കുന്നത് പള്ളിയിൽ മണിയടിക്കുമ്പോഴാണ്. ഒരാൾ കൂടി മരിച്ചാൽ എനിക്കൊരു കച്ചവടം നടക്കുമല്ലോ എന്നുള്ള നിലയിലാണ് ചില ആളുകൾ ഇവിടെ ഇറങ്ങിയിരിക്കുന്നത്. ശവപ്പെട്ടി കച്ചവടക്കാരൻ സലീം കുമാറിൻ്റെ ഒരു പടത്തിൽ, ദിലീപിൻ്റെ ഒരു പടത്തിൽ സലീം കുമാറിൻ്റെ ഒരു ക്യാരക്ടറുണ്ട്, മേരിക്കുണ്ടൊരു കുഞ്ഞാട്. അയാൾ ശവപ്പെട്ടി കച്ചവടക്കാരനാണ്. പള്ളിയിൽ ഒരു മണിയടിക്കുമ്പോൾ സന്തോഷം, എടാ ഒരു പട്ടി എടുത്ത് പെട്ടിയെടുത്ത് തുടച്ച് വൃത്തിയാക്കി വെക്കും, ഒരു പുതിയ പെട്ടിയെടുത്ത് വെക്കുമെന്ന് പറയും. അകത്തിരിക്കുന്ന പെട്ടിയെടുത്ത് തുടച്ച് ഒരു മരണം കിട്ടിയല്ലോ എന്നുള്ളതാണ്. ഇവിടെ ചില ആളുകൾക്ക് ഒരു മരണം കിട്ടിയല്ലോ എന്നാണ് സന്തോഷത്താണ് പത്തനാപുരത്തോട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത്. ഒരു മരണം കൂടി കിട്ടി. അഞ്ചലും കോട്ടുകലൊക്കെ എന്ന് പറയുന്നത് ഞാൻ പത്തനാപുരം നിയമത്തിൽ ഇതുവരെ മൂവായിരം മരണത്തിൽ പങ്കെടുത്തു എന്നാണ്. ഒരാളുടെ നേട്ടമാണ്. എന്തിനാണ്? അയാളെ നേട്ടത്തിനാണ്. ഈ മരണ വീട്ടിൽ പോയാൽ പത്ത് രണ്ട് വോട്ടെനിക്ക് കിട്ടിയാലോ എന്ന് വിചാരിച്ചോളാം, അയാളുടെ സ്വന്തം നേട്ടത്തിനാണ്. അതൊരു ബിസിനസ്സാണ്. ഈ ശവപ്പെട്ടി കച്ചവടം പോലെ തന്നെ ഒരു ബിസിനസ്സാണ്. അത്തരം ആളുകൾക്ക് ഇവിടെ പ്രസക്തിയില്ല. അത്തരം ആളുകൾ പറയുന്നതല്ലേ, ഈ നാടിന് വേണ്ടി കഴിഞ്ഞ ഇരുപത്തിനാല് വർഷം നിങ്ങൾ തിരഞ്ഞെടുത്ത ഞാൻ ചെയ്തു തന്ന കാര്യങ്ങൾ മറക്കാൻ പാടില്ല.